എത്ര മഴയാണെങ്കിലും വെയിലാണെങ്കിലും തിരുവനന്തപുരത്തുകാർക്ക് നല്ല ഫ്രഷ് മീൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുതരും. എങ്ങനെയാണെന്നല്ലേ? ദാ ഫിഷ് മെയ്ഡ് ഓൺലൈൻ. ഇതൊരു കേരള സർക്കാർ സംരംഭമാണ്. അതുകൊണ്ട് തന്നെ അമോണിയോ ഫോർമാലിനോ മറ്റ് കെമിക്കൽസോ ഒന്നുമില്ലാതെയാണ് നല്ല ഫ്രഷ് മീൻ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഫ്രഷ് എന്ന് വെറുതെ പറയുന്നതല്ല. അതായത് വിഴിഞ്ഞത്തുനിന്നും നീണ്ടകരയിൽ നിന്നും ഒക്കെ പിടിക്കുന്ന മീനുകൾ ഫിഷ് പ്രോസസ്സിംഗ് യൂണിറ്റിൽ പോയി 3 level of quality checking കഴിഞ്ഞിട്ടാണ് കട്ടിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് ലൈലോ വഴി നിങ്ങളുടെ വീട്ടിലെത്തുന്നത്. ഈ ഫിഷ് ഒരിക്കലും ഡയറക്റ്റ് ഐസുമായി കോണ്ടാക്റ്റിൽ വരുന്നതല്ല. അതായത് ഫ്രീസ് ചെയ്ത് വരുന്ന ഫിഷ് അല്ല. പിടിക്കുന്നത് മുതൽ നിങ്ങളുടെ കിച്ചണിൽ എത്തുന്നത് വരെ ഒരു കൂളിംഗ് ടെമ്പറേച്ചർ നിലനിർത്തിയാണ്. അതായത് ഡെലിവറി ബോയ് നിങ്ങൾക്ക് കൈമാറുന്നത് വരെ ഒരു കൂളിംഗ് ലിക്വിഡിൽ കവർ ചെയ്താണ് ഫിഷ് വരുന്നത്. ഫ്രോസൺ അല്ല. അറിയാലോ, ഈ നെത്തോലി, കൊഞ്ച് പോലുള്ളതൊക്കെ ക്ലീൻ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് പണിപ്പാടാണത്. ലൈലോ വഴി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ അത്രയും ഈസിയാണത്. പിന്നെ കുക്ക് ചെയ്താൽ മാത്രം മതി. ഇനി ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നല്ലേ, അത് പറഞ്ഞുതരാം. ദാ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു ഹായ് അയച്ചാൽ അന്നന്ന് അവൈലബിൾ ആയിട്ടുള്ള ഫിഷിന്റെ ലിസ്റ്റ് നിങ്ങൾക്ക് വരും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാം. ഇനി അതല്ല, പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ലൈലോ ആപ്പ് ഡൗൺലോഡ് ചെയ്തും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരത്തുകാർ ഇപ്പോൾ തന്നെ അത് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക.
ലൈലോ ആപ്പ് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിഷ് സെലക്ട് ചെയ്ത് എത്ര കിലോഗ്രാമാണ് വേണ്ടത് എന്നും കൂടി സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഏത് ടൈമിലാണ് ഡെലിവറി വേണ്ടതെന്നുള്ള ഇഷ്ടപ്പെട്ട ടൈം സ്ലോട്ട് സെലക്ട് ചെയ്യാം. രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഇഷ്ടമുള്ള ടൈം സ്ലോട്ട് സെലക്ട് ചെയ്ത് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണോ അതും സെറ്റ് ചെയ്താൽ 1 മണിക്കൂറിനുള്ളിൽ ഫിഷ് വീട്ടിലെത്തും.
ഇനി ഈ ആപ്പിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് ഫിഷ് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങളുടെ ആപ്പിൽ നിങ്ങളുടെ ലൊക്കേഷൻ സെറ്റ് ചെയ്യണമെന്ന് മാത്രം. അതുപോലെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും നിങ്ങളുടെ പ്രായമായ പാരൻസിനോ അല്ലെങ്കിൽ സുഖമില്ലാത്ത ആർക്കെങ്കിലും ഫിഷ് എത്തിച്ചു കൊടുക്കണമെങ്കിൽ അവരുടെ ലൊക്കേഷൻ സെറ്റ് ചെയ്ത് കൊടുത്താലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈം സ്ലോട്ടിൽ ഫിഷ് അവിടെ എത്തും. 100% ഫ്രഷായ ഫിഷാണ് ഇവർ നിങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ പോലും നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അവർ അപ്പോൾ തന്നെ ഫിഷ് മാറ്റി തരും. ഇനി ലൈലോയിൽ നിന്ന് ഫിഷ് വാങ്ങി പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു കോള് വരും. അതിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പറയാം. അത്രത്തോളം കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് ലൈലോ നോക്കുന്നത്. പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ അര കിലോ ഫിഷ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ കിട്ടുന്ന അര കിലോയും യൂസ് ചെയ്യാൻ പറ്റും. അതിൽ പിന്നെ വേസ്റ്റേജ് ഒന്നുമില്ല എന്നർത്ഥം. ഈ ലൈലോ ആപ്പിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. അതായത് ഇതൊരു മലയാളി ആപ്പാണ്. അതായത് മലയാളികൾ നിർമ്മിച്ച ആപ്പ്. എന്നാൽ ഇത് ദേശീയ തലത്തിൽ വരെ റെക്കഗ്നീഷൻ കിട്ടിയ ഒരു ആപ്പാണ്. അതുകൊണ്ട് തന്നെ BSNLന്റെ സിമ്മ് വരെ ഡോർ സ്റ്റെപ്പ് ഡെലിവറി, അതായത് BSNLന്റെ സിമ്മ് വരെ നിങ്ങൾക്ക് ലൈലോ ആപ്പ് വഴി ഓർഡർ ചെയ്യാം. അത് മാത്രമല്ല, ഫുഡ് ഐറ്റംസും ഗ്രോസറി ഐറ്റംസും എല്ലാം ലൈലോ ആപ്പ് വഴി നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ എത്തും. ഇതാണ് ലൈലോ ആപ്പിന്റെ ബാക്ക് ആൻഡ് സപ്പോർട്ടിംഗ് ടീം.
Thiruvananthapuram techno പാർക്കിലാണ് ലൈലോ ആപ്പിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്.
ലൈലോ അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ലൈവ് ലോക്കൽ എന്നാണ്. ഫ്രഷ് ഫിഷ് ആണ് മേജറായിട്ടുള്ള പ്രൊഡക്റ്റ്. പിന്നെ food, BSNL SIM delivery, അതുപോലെ ഗ്രോസറി, ഇത്രയും സർവീസസാണ് ലൈലോ പ്രൊവൈഡ് ചെയ്യുന്നത്.
So we launched Lilo to help customers to get fresh fish on a daily basis, and we wanted to all the customers to feel like they have a premium service.
ക്വാളിറ്റിയാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ്. അതൊരു കസ്റ്റമറിന് എത്രയും പെട്ടെന്ന് ഫിഷ് എത്തിക്കുക എന്നുള്ളതാണ്. ഇതൊരു ഫ്രഷ് ഫിഷ് ആകുമ്പം അത് എത്രയും പെട്ടെന്ന് തന്നെ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഈ ഒരു പെർസ്പെക്റ്റീവിൽ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, വരാൻ സാധ്യത കുറവാണ്, ഇങ്ങനൊരു പെർസ്പെക്റ്റീവിൽ ഉണ്ടെങ്കിൽ ലൈലോയുടെ ഗ്യാരണ്ടിയാണ് അത്. ആ ഒരു റീപ്ലേസ്മെൻറ്റ് നമ്മൾ കൊടുത്തിരിക്കും.
നിലവിൽ ഇപ്പോൾ Thiruvananthapuram കൊല്ലത്തുമാണ് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നതെങ്കിലും ഉടൻ തന്നെ സമീപഭാവിയിൽ തന്നെ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ ലൈലോ ടീം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.